നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. ആരുടെ ഇടപെടലാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ ഇടയാക്കിയത്? ആരാണ് ഇടപെട്ടത്? ഇതുമായി ബന്ധപ്പെട്ട വലിയ തർക്കം ഇപ്പോൾ നടക്കുകയാണ്. നമ്മൾ പൊതുവെ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു പഴമൊഴിയാണ് സ്വന്തം അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാട് എന്ന്. എനിക്ക് തോന്നുന്നത് സ്വന്തം അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷമുള്ള നാടല്ല, ഇപ്പോൾ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന നാടായി നമ്മൾ മാറിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് തോന്നുന്നത്. നമ്മൾ ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾ, ലോകത്തെ നല്ല മനുഷ്യരെല്ലാം പ്രാർത്ഥിച്ചിരുന്നത് ഈ വധശിക്ഷ ഏതെങ്കിലും തരത്തിൽ റദ്ദാക്കപ്പെടണം, ആ പെൺകുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നൊക്കെ തന്നെയാണ്. ഒരു മാനവികമായ മാനുഷികമായ തലം ഉള്ളതുകൊണ്ട്, to err is human, to forgive is divine എന്ന് പറയുന്നത് പോലെ, തെറ്റ് മനുഷ്യ സഹജവും അത് പുറത്തു കൊടുക്കുക ദൈവികവുമാണ് എന്ന ആ വാക്യം പോലെ, അങ്ങനെ ഒരു ദൈവികമായ മനസ്സുള്ള കുറേ മനുഷ്യർ ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നിമിഷപ്രിയ അവരുടെ വധശിക്ഷ റദ്ദാക്കപ്പെടണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വലിയ ഇടപെടലുകൾ, പല രീതിയിലുള്ള ഇടപെടലുകൾ നടന്നു. അപ്പൊ അതിലേക്ക് ഞാൻ വരാം. ഇതിനകത്ത് എന്താണ്, ഏതാണ് ഇതിന്റെ ശരിയായ റൂട്ട്, നമുക്ക് മനസ്സിലാകുന്ന ഒരു റൂട്ട് ഏതാണ് എന്നതിലേക്ക്, നിങ്ങൾക്കും അറിയാവുന്ന റൂട്ട് തന്നെയായിരിക്കും, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഈ സംഭവത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന തൊണ്ണൂറ്റിനാല് വയസ്സുള്ള മതപണ്ഡിതൻ ഇടപെടുന്ന സമയത്ത്, ആ വാർത്ത ആദ്യമായി പത്രങ്ങളും ചാനലുകളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനോട് പറയുന്നത് കേട്ടു, അല്ലെങ്കിൽ അദ്ദേഹം നേരിട്ട് പറയുന്നത് കേട്ടതല്ല, ആ മാധ്യമപ്രവർത്തകൻ പറയുന്നത് കേട്ടു, ഒരുപാട് പേര് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഞാനും ചില ഇടപെടലുകൾ നടത്തുന്നു, എന്നെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അതിൽ എനിക്ക് ഒരു ക്രെഡിറ്റും വേണ്ട എന്ന് ഈ മാധ്യമപ്രവർത്തകൻ ആണ് പറയുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു എന്ന നിലയിൽ ഒരു ക്രെഡിറ്റും വേണ്ട എന്ന്. നമ്മളൊരു കാര്യത്തിന് ഒരു ക്രെഡിറ്റും വേണ്ട എന്ന് പറയണമെങ്കിൽ ആ കാര്യത്തിൽ നമ്മൾ ഇടപെട്ട് അതിന്റെ ഏതാണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമെന്ന് തോന്നിയാൽ മാത്രമാണല്ലോ ക്രെഡിറ്റ് വേണ്ട എന്ന് പറയുക. അതായത് കൃത്യമായിട്ടും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇത് പൊതുസമൂഹത്തെ അറിയിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മാധ്യമ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെ അറിയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കൃത്യമായും ധാരണ ഉണ്ടായിരുന്നിരിക്കണം, ഇതിൽ താൻ ഇടപെട്ടാൽ അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ താൻ നടത്തി വന്ന ചർച്ചകൾ അത് എവിടെയെങ്കിലും എത്തുമെന്നുള്ളൊരു ഉറപ്പിന്റെ പുറത്താണ് അദ്ദേഹം അത്രയും ആത്മവിശ്വാസത്തോടെ സംസാരിച്ചത്. ഇന്ന് ഈ വാർത്ത പുറത്തു വരുന്നതിന് തൊട്ട് മുൻപുള്ള മണിക്കൂറുകളിൽ ഞാനിങ്ങനെ കൂടുതലും ഞാൻ മനോരമ ന്യൂസ് എന്ന് പറയുന്ന ചാനലാണ് നമ്മൾ ടി വി ടി വിയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മനോരമ ന്യൂസാണ്. ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനമെന്നല്ല, ഞാൻ മനോരമ ന്യൂസ് മാത്രമേ കാണൂ എന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ ആ ചാനൽ മാത്രമാണ് വെച്ച് കാണുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുന്ന ഒരു ചടങ്ങിന്റെ ബൈറ്റൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാർത്തയാണല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അപ്ഡേറ്റ് ആണ് വരിക എന്ന് എല്ലാവരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ നിമിഷപ്രിയയെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയവുമാണ്. ആ സമയത്താണ് കാന്തപുരത്തിന്റെ ഒരു സ്റ്റേജിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, ഇസ്ലാം എന്ന മതം അങ്ങനെ ക്ഷമയും പുറത്തു കൊടുക്കലും ഒക്കെ പഠിപ്പിക്കുന്ന മതമാണെന്ന് നമുക്ക് അങ്ങനെ അങ്ങനെയും കൂടിയുണ്ടല്ലോ. അത്തരം കാര്യങ്ങളാണ് ഞാൻ ഈ സൂഫി പണ്ഡിതൻ വഴി കുടുംബത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഒരു എന്തോ ഒരു പൊതുപരിപാടിയാണ്. അപ്പൊ അതിന് ചില മിനിറ്റുകൾക്ക് ശേഷമാണ് ലോകത്തെ ലോകത്തെ ആദ്യമായി അദ്ദേഹമാണോ അറിയിക്കുന്നതെന്ന് ചോദിച്ചാൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അങ്ങനെ ഒരു ഉത്തരവാദ്യമായി കാണുന്നത്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നുള്ള ആ പോസ്റ്റ് വരുന്നത്. അതിനുശേഷം കുറച്ച് കഴിയുമ്പോഴാണ് ഈ മനോരമ ന്യൂസിൽ മനോരമ ന്യൂസ് ഇങ്ങനെ അത് വാർത്തകൾക്കിടയിൽ ഇങ്ങനെ അവതാരക വന്ന് പറയുകയാണ്, ലോകം കാത്തിരുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും രാജ്യം കാത്തിരുന്ന ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. യമനിൽ വധശിക്ഷ കാത്തു കഴിഞ്ഞിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്നാണ് ആദ്യം ആ വാർത്ത വരുന്നത്. ആ ആങ്കർ അങ്ങനെയാണ് പറയുന്നത്. അതിനുശേഷം അവർ നേരെ യമനിൽ ഉള്ള സാമുവൽ ജെറോമിനെ വീഡിയോ കോൺഫറൻസിൽ എടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് അങ്ങനെയുള്ള ഏതെങ്കിലും സംവിധാനം വഴി അദ്ദേഹം സംസാരിക്കുകയാണ്. അദ്ദേഹം ലൈവിലേക്ക് വരുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഈ അദ്ദേഹം ഇവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ വിഷയത്തിൽ നിരന്തരമായി ഇടപെടുകയും ഇത് മാധ്യമ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും മനോരമ പത്രത്തിലാണെന്ന് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ടൊരു ആർട്ടിക്കിള് വന്ന് നിമിഷപ്രിയയുടെ അഭിമുഖമൊക്കെ പ്രസിദ്ധീകരിച്ച് എന്തുകൊണ്ട് താൻ കുറ്റവാളിയായി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആ നിലയ്ക്ക് ലോകത്തെ പൊതുസമൂഹത്തെ അറിയിച്ചതിൽ ഒക്കെ ഏറ്റവും ഒടുവിൽ ഇപ്പോഴും യമനിൽ തുടർന്നുകൊണ്ട് ഈ ശിക്ഷ പതിനാറാം തീയതി നടപ്പാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ വീണ്ടും യമനിലേക്ക് പോയി. അവിടെ നിരന്തരമായി അദ്ദേഹം പരിശ്രമിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള പരിശ്രമങ്ങൾ നടത്തിയ വ്യക്തിയാണ് ശ്രീ സാമുവൽ ജെറോം എന്ന് ബഹുമാനത്തോടെ ഓർത്തുകൊണ്ടും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നടത്തി വന്ന എല്ലാ കാര്യങ്ങളെയും അതിന്റെ അതിന്റെ ആ നിലയ്ക്കുള്ള ആദരവോടെ തന്നെ പരിഗണിച്ചുകൊണ്ടുമാണ് ബാക്കി കാര്യങ്ങൾ ഞാൻ തുടരുന്നത്. അതായത് ഇദ്ദേഹം ഈ വീഡിയോ കോൺഫറൻസിംഗിൽ വന്ന് ഈ വീഡിയോ കോളിൽ വന്ന ഉടനെ അല്ലെങ്കിൽ ലൈവിൽ വന്ന ഉടനെ ഇദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയും അബ്സേർഡാണ് അല്ലെങ്കിൽ അതെല്ലാം അസംബന്ധമാണ് എന്ന് ആങ്കറിനോട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, പലതരത്തിലുള്ള ചർച്ചകൾ നടന്നു എന്ന് പല ആൾക്കാരും, ഇംഗ്ലീഷിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്, പല ചർച്ചകൾ നടന്നു എന്നൊക്കെ പല ആൾക്കാരും പറയും. പക്ഷെ അതൊന്നുമല്ല, ദേശീയ തലത്തിൽ നടന്ന, അതായത് നമ്മുടെ രാജ്യം നടത്തിയ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചർച്ചകളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ കുടുംബത്തിന് ഇതിൽ യാതൊരു റോളുമില്ല. ആവർത്തിച്ച് അദ്ദേഹം പറയുകയാണ്, ഈ കുടുംബവുമായി ചർച്ച ചെയ്തിട്ടേ ഇല്ല. കുടുംബവുമായി ചർച്ച ചെയ്യാതെ കുടുംബത്തെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് തലാൽ തലാൽ അബ്ദുൽ മെഹദി എന്ന് പറയുന്ന കൊല്ലപ്പെട്ട ഈ ചെറുപ്പക്കാരന്റെ കുടുംബത്തെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് കുടുംബത്തിന്റെ ഒരു അറിവും സമ്മതവുമില്ലാതെ ഇങ്ങനെ ഒരു തീരുമാനം ഈ ഹൂത്തി ഭരണകൂടം അല്ലെങ്കിൽ അവിടുത്തെ ഈ തീരുമാനമെടുക്കേണ്ടത് ആരാണോ അവരെ കൊണ്ട് എടുപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ള നിലയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ആ സമയത്ത് തന്നെ ക്യാമറ തിരിച്ചിട്ട്, അല്ലെങ്കിൽ ഫോണോ ക്യാമറയോ എന്തോ തിരിച്ചിട്ട് ഈ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഒരാളെ കാണിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിനാണ് എല്ലാ ക്രെഡിറ്റും. അദ്ദേഹം വണ്ടി ഓടിക്കുകയാണേ. അപ്പൊ അദ്ദേഹം ഒരു ഷെയ്ക്കാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഷെയ്ക്കിനാണ് എല്ലാ ക്രെഡിറ്റും. ആ വണ്ടി ഒരു കുറച്ച്, എനിക്ക് തോന്നുന്നു സിക്സ് സെവൻ സീറ്ററോ അങ്ങനെയുള്ള വണ്ടിയാണ്. അതിന് ബാക്കിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഇദ്ദേഹം നന്ദി പറഞ്ഞു തുടങ്ങുകയാണ്. ബാക്കിയുള്ള ഈ ഇദ്ദേഹത്തിന് ഒരു ഒരു കാരണവശാലും ഇതുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഇങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടേ ഇല്ല എന്ന് സ്ഥാപിക്കണമോ, അങ്ങനെ ഒരു താല്പര്യം ഉണ്ടോ എന്ന് പോലും നമുക്കത് അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ ഇദ്ദേഹം പറയുകയാണ്, thanks, excellent work, Chandy ഉമ്മനെ കുറിച്ച് എക്സലന്റ് വർക്ക്, ആർലേക്കർ നമ്മുടെ ഗവർണർ എക്സലന്റ് വർക്ക്, പിന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി എക്സലന്റ് വർക്ക്, നമ്മുടെ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ആ Saudi consul, Saudi embassy, Saudi Indian embassy ആയിരിക്കും ഉദ്ദേശിക്കുന്നത്, Indian embassy of Saudi Arabia excellent work എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ കുടുംബത്തിന് യാതൊരു റോളും ഇതിനകത്തില്ല എന്ന് ഇദ്ദേഹം ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഈ കുടുംബം എന്തെങ്കിലും തെറ്റ് ചെയ്തോ? തലാൽ അബ്ദുൽ മെഹദിയുടെ കുടുംബം എന്തെങ്കിലും തെറ്റ് ചെയ്തോ? യഥാർത്ഥത്തിൽ തലാൽ അബ്ദുൽ മെഹദിയുടെ കുടുംബത്തെ സംബന്ധിച്ച് അവർക്ക് എത്ര വലിയ എത്ര വലിയ വൈകാരിക വിക്ഷോഭത്തിന്റെ നിമിഷങ്ങളായിരിക്കും ഈ വധശിക്ഷ മാറ്റിവെക്കുന്നു എന്നൊരു തീരുമാനം വരുന്നത് പോലും. അവരെ സംബന്ധിച്ച് മൃതദേഹം പോലും കിട്ടിയിട്ടില്ല. ഒരു അവരുടെ മകൻ, ഒരു ഒരു മകൻ എന്ന നിലയിലോ സഹോദരൻ എന്ന നിലയിലോ അല്ലെങ്കിൽ ഭർത്താവ് എന്ന നിലയിലോ ഒക്കെ തലാലിന്റെ കുടുംബത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അച്ഛൻ എന്ന നിലയിലോ അമ്മ എന്ന നിലയിലോ ഒക്കെ ചിന്തിക്കുമ്പോൾ ആ മനുഷ്യന്റെ, ആ ചെറുപ്പക്കാരന്റെ മൃതദേഹം പോലും കിട്ടിയിട്ടില്ല. അവർക്കാകെ കിട്ടിയത് ഈ കൊത്തിയരിഞ്ഞ കുറെ അഴുകിയ മാംസകഷ്ണങ്ങളാണ് സർ. അങ്ങനെ ഒരു കുടുംബത്തെക്കുറിച്ചാണ് ഈ വലിയ മനുഷ്യാവകാശ പ്രവർത്തകനും നാളെ വലിയ സാമൂഹ്യ പരിഷ്കർത്താവായി വാഴ്ത്തപ്പെടുകയും ചെയ്യുമെന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ സ്വയം കരുതുന്ന സാമുവൽ ജെറോം പറയുന്നത് അവർക്ക് യാതൊരു റോളും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ അവരെ അറിയിക്കാതെ അങ്ങ് തീരുമാനമെടുത്തു എന്നാണ്. അവിടെ സുപ്രീം കൗൺസിലും അതുപോലെ സുപ്രീം കോടതിയും അവിടുത്തെ പ്രസിഡന്റുമൊക്കെ ശരിവച്ച വധശിക്ഷാവിധിയാണ് ഈ ഈ അതിനെക്കുറിച്ചാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വധശിക്ഷാവിധി ഇനി ആകെ തിരുത്താൻ പറ്റുന്നത് ആ കുടുംബത്തിന് മാത്രമാണ്. ആ കുടുംബം അവർ ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്തണം, കോടതിയിൽ വന്നിട്ട് ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്തണം. ഈ തലാൽ അബ്ദുൽ മെഹദി എന്ന തങ്ങളുടെ ബന്ധു അല്ലെങ്കിൽ തങ്ങളുടെ ആരാണോ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ അത് പൂർണ്ണമായും ഇവരുടെ കരങ്ങൾ കൊണ്ടാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, മാപ്പ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയണം. സ്വമേധയാ അല്ലെങ്കിൽ പൂർണ്ണ മനസ്സോടെ ഞങ്ങൾ മാപ്പ് കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ മാത്രമാണ് ഈ ശരീഅത്ത് നിയമപ്രകാരം ഇവർക്ക് ഈ ശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയ്ക്ക് പൂർണ്ണമായിട്ടും മോചനം കിട്ടുന്നത്. അതൊന്നുമായിട്ടില്ല. ശിക്ഷാവിധി മാറ്റിവെച്ചപ്പോൾ തന്നെ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ അങ്ങ് കയറി പറയുകയാണ്. ഓക്കെ, ശിക്ഷാവിധി മാറ്റിവെച്ചു എന്നാണല്ലോ ഉത്തരവിലുള്ളത്. ശിക്ഷാവിധി മാറ്റിവെച്ചു എന്ന് പറഞ്ഞാൽ അടുത്ത ഒരു തീയതിയിലേക്ക് മാറ്റിവെച്ചു എന്നാണല്ലോ പറയുന്നത്. ഇന്ന് പതിനാറാം തീയതി നടക്കാനിടുന്ന വധശിക്ഷ മറ്റൊരു രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണല്ലോ ഉത്തരവ്. അപ്പോ ആ ഇനി അത് അതുമായി ബന്ധപ്പെട്ട് ഈ വധശിക്ഷ റദ്ദാക്കണമെങ്കിൽ അല്ലെങ്കിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ പുറത്തു വരണമെങ്കിൽ ഇനി എന്തെല്ലാം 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 നടപടിക്രമങ്ങളും എന്തെല്ലാം നിയമ പോരാട്ടങ്ങളും അതിന്റെ പിന്നിലുണ്ട്. അവിടെ ആ കുടുംബത്തിന്റെ സമ്മതമില്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ? പിന്നെന്തുകൊണ്ടാണ് ഈ സാമുവൽ ജെറോം ഇങ്ങനെ ഈ ഒരുപക്ഷെ അതിന്റെ എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവാം, പക്ഷെ അങ്ങനെ നമ്മൾ എക്സൈറ്റ്മെന്റ് കാണിക്കാൻ പാടുണ്ടോ? ശരിയാണ്, അദ്ദേഹം നടത്തി വന്ന കുറേയധികം പരിശ്രമങ്ങൾ അതിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേജ്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു റിസൾട്ട് ഇനി അദ്ദേഹം തന്നെ നേരിട്ട്, അദ്ദേഹത്തിന് ഒരിക്കൽ പോലും തലാലിന്റെ കുടുംബത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോ അതിന്റെ ഒരു ബുദ്ധിമുട്ടാണോ വിഷമമാണോ അദ്ദേഹം കാണിക്കുന്നത് നമുക്കറിയില്ല. ഒന്ന്, കാരണം തലാലിന്റെ കുടുംബവുമായി അവിടുത്തെ ആരെങ്കിലുമായും ബന്ധപ്പെടാനോ അവരുമായി സംസാരിക്കാനോ ഒക്കെ പലതവണ ഇദ്ദേഹവും നിമിഷപ്രിയയുടെ അമ്മ അമ്മ പ്രേമകുമാരിയും ഒക്കെ കൂടി അവിടെ പലതവണ ശ്രമിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു വിഷമം, അതിന്റെ ഒരു മോ ഇച്ഛാഭംഗം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത് തീർത്തതാണോ എന്ന് പോലും സംശയം തോന്നിപ്പോകുന്ന തരത്തിലായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രതികരണം. അതൊന്ന്. രണ്ട്, അവസാനം വരെ താനിങ്ങനെ കൊണ്ടു നടന്ന ഒരു കേസ്, ഒരു സംഭവം, അത് അവസാന ലാപ്പിൽ ഒരു മതപുരോഹിതൻ വന്ന് അതിന്റെ അത് അത് അടിച്ചെടുത്തുകൊണ്ട് പോവുകയാണോ അല്ലെങ്കിൽ അദ്ദേഹം സ്കോർ ചെയ്യാണോ എന്നൊരു തോന്നൽ ഇദ്ദേഹത്തിന് വന്നോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഇദ്ദേഹം നടത്തി വന്ന എല്ലാ ശ്രമങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളെയും ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ റദ്ദ് ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം നടത്തി വന്ന എല്ലാ പരിശ്രമങ്ങളും അദ്ദേഹത്തിന്റെ നല്ല മനസ്സോടെയാണെങ്കിൽ അതങ്ങനെ ഒരു നന്മയുടെ ആ ഒരു ലക്ഷണമായ ഒരു പ്രതീകമായി തന്നെ അത് അവശേഷിക്കട്ടെ. പക്ഷേ ഈ കുടുംബം എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നുള്ള നിലയിലുള്ള പ്രതികരണവും ഇതിൽ പിന്നെയും പിന്നെയും എവിടെയൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ടോ ആ പ്രതികരണങ്ങളിലൊക്കെയും ഇദ്ദേഹം പറയുന്നത് ഈ കാന്തപുരവുമായി ബന്ധപ്പെട്ട ചർച്ച അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല എന്നുള്ള നിലയിലാണ്. ഈ ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൂടെ ചേർന്നിട്ട് ചർച്ച നടത്തിയെന്നാണ്. ബാക്കിയുള്ള ആൾക്കാർ ആരുമായി ചർച്ച നടത്തിയെന്ന് പറയണ്ടേ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ആരുമായി ചർച്ച നടത്തി? കാന്തപുരം കൃത്യമായിട്ടും പറഞ്ഞു, എന്റെ അടുത്ത സുഹൃത്തും യമനിലെ സൂഫി വര്യനുമായ ലോകം തന്നെ ബഹുമാനിക്കുന്ന ഷെയ്ഖ് ഷെയ്ഖ് ഹബീബ് ഒമർ ഹഫീസ് ഹഫീസ് അതെ ഹബീബ് ഒമർ ഹഫീസുമായി ചർച്ച നടത്തി. ഹബീബ് ഒമർ ഹഫീസ് എന്ന് പറയുന്ന ആ സൂഫി പണ്ഡിതൻ അദ്ദേഹത്തിന്റെ ഒരു പ്രതിനിധിയെ അയച്ചു. അദ്ദേഹം പോയിരുന്നിട്ടാണ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നിയമ നിയമജ്ഞൻ ജഡ്ജിയുമായും തലാലിന്റെ സഹോദരനുമായും ഒക്കെ കൂടിയിരുന്നുള്ള ഒരു ചർച്ചയിലേക്ക് പോകുന്നത്. ആ ചർച്ചയുടെ ഭാഗമായിട്ട് ആ കുടുംബത്തിന്റെ കൂടി അറിവോ സമ്മതമോ കൂടി ഉണ്ടായിട്ട് മാത്രമായിരിക്കും ചിലപ്പോ യമൻ പോലെ ഒരു രാജ്യത്ത്, വടക്കൻ യമൻ എന്ന് പറയുന്ന ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സനയൊക്കെ ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് ഇങ്ങനെ ഒരു ശിക്ഷാവിധി മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ അറിവോടെയാണ് എന്നാണ് കരുതാൻ കഴിയുന്നത്, കോമൺ സെൻസ് വെച്ചിട്ട്. അപ്പോ ഞാൻ പറഞ്ഞു മറ്റു അപ്പൊ അതിനിടയ്ക്ക് പിന്നെ ഒരു പലരുടെയും മനോരമ ചാനലിലും മറ്റു പലരുടെയും ഈ പ്രതികരണങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കാന്തപുരത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നപ്പോഴത്തേക്ക് മണിക്കൂറുകൾ കഴിഞ്ഞു. അപ്പോഴും സേവ് നിമിഷപ്രിയ ഇന്റർനാഷണലിന് ഇതിനെപ്പറ്റി കൃത്യമായ ധാരണയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു അവരുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം ഹാജരായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഈ കാന്തപുരത്തിന്റെ ഇടപെടലിനെ വളരെയധികം പ്രകീർത്തിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഈ സാമുവൽ ജെറോമിനാണ് ഇതങ്ങോട്ട് പറ്റാത്തത്. അദ്ദേഹം യമനിൽ ഇത്രയും ദിവസങ്ങളായി ഉണ്ടായിട്ടും ഇതിൻ്റെയൊക്കെ പിറകെ നടന്നിട്ടും അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് ഇനി ജനം പൊതുജനം പറയുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ കൊണ്ടായിരിക്കും. നമുക്കറിയാം, മാനുഷിക മനുഷ്യ സഹജമാണല്ലോ ഇതെല്ലാം. നമുക്ക് നമ്മൾ ആ സ്ഥാനത്ത് നമ്മളിൽ ആരെങ്കിലും ആണെങ്കിൽ നമ്മളെങ്ങനെയാണ് പെരുമാറുക നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യ സഹജമായി അദ്ദേഹം അങ്ങനെ പെരുമാറിയതാണോ എന്നും സംശയിച്ചു പോവുകയാണ്. അപ്പൊ അതിനുശേഷം ഈ നിമിഷപ്രിയ ഇന്റർനാഷണലിന്റെ വൈസ് ചെയർപേഴ്സൺ ആണെന്ന് തോന്നുന്നു അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ വിളിക്കുന്നു മനോരമയിൽ നിന്ന്. അപ്പോൾ ദീപ ജോസഫ് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല, അവർ കുറച്ച് ജെനുവിനാണെന്ന് തോന്നുന്നു. അവർ ഈ ആവേശക്കഞ്ഞി വെക്കാൻ തീരുമാനിച്ചിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ആ സമയത്ത് ആവേശക്കഞ്ഞി വെച്ചില്ല. ഏതായാലും അവർ പറഞ്ഞു ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, മീൻസ് അവിടുന്ന് ഉള്ള അപ്ഡേഷൻസ് വരുന്നേ ഉള്ളൂ. അവർ ഇപ്പോൾ അവരിപ്പോൾ കോടതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സാമുവൽ ജെറോമും സംഘവും. അപ്പൊ അതിനുശേഷമേ വ്യക്തമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുന്നതാണ്. ആ സമയത്ത് ആ വാർത്ത പിന്നീട് നമ്മൾ പല ജോലികളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യം മനസ്സിലായി, മറ്റു പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോയി. പക്ഷെ ഇതാണ് ശരിക്കും മനോരമയുടെ സ്ക്രീനിൽ ഇന്ന് ആ പ്രധാനപ്പെട്ട മണിക്കൂറുകളിൽ ഇവിടുത്തെ സമയവും അവിടുത്തെ സമയവും കൂടെ ക്ലാഷ് ആവും എന്നുള്ളതാണ്. ഇന്ത്യയിലെ സമയം ഉച്ചയോട് അടുത്ത് കാണണം. രാവിലെ ഒരു ഒൻപത്, ഇവിടുത്തെ ഒരു ഒൻപത് മണിയൊക്കെയാണ്. അപ്പൊ അവിടുത്തെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ക്ഷമിക്കണം. അപ്പോ ഇതൊക്കെയാണ്. അപ്പൊ ഈ ഒരു ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അതിൽ കൃത്യമായിട്ട് ഒരു ഇടപെടൽ നടത്താൻ ഒരു ആരോ ആവട്ടെ, അതിൻ്റെ ഒരു ക്രിസ്തീയ പുരോഹിതനാകട്ടെ, അല്ലെങ്കിൽ ഇനി പോപ്പ് നമ്മുടെ വത്തിക്കാന്റെ ഇന്ത്യൻ വത്തിക്കാനിലെ ഇന്ത്യൻ പ്രതിനിധിയാവട്ടെ, അല്ലെങ്കിൽ ഒരു ഹിന്ദു പുരോഹിതനാകട്ടെ, ആരോ ആകട്ടെ, സമൂഹത്തിന്റെ ഏത് നിലയിൽ ഏത് ധാരയിൽ ഏതിടത്ത് പ്രവർത്തിക്കുന്ന ആളായാലും ചിലപ്പോൾ നമ്മൾ നിസ്സാരന്മാരെന്ന് കരുതുന്ന ആൾക്കാരെ ചില വലിയ അത്ഭുതങ്ങളൊക്കെ കാണിക്കുക. അതുപോലെ ഒരു ഇടപെടലിനെ ശ്ലാഘിക്കുന്നതിന് പകരം ആ മനുഷ്യൻ ചെയ്ത എത്ര നല്ല കാര്യമാണ്, അയാൾ ഇത്രയും ഇത്രയും പ്രായമായൊരു മനുഷ്യൻ ഇങ്ങനെ ഒരു കാര്യം നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ അത് കോർഡിനേറ്റ് ചെയ്തു, അതൊരു ഒരു നിലയ്ക്ക് കൊണ്ട് എത്തിച്ചു. അതിനിയും അതിൽ പ്രതീക്ഷയുണ്ട്. കാര്യം അദ്ദേഹത്തിന്റെ അദ്ദേഹം ആ കുടുംബവുമായുള്ള ആദ്യമായി ആ കുടുംബവുമായുള്ള ചർച്ചയ്ക്ക് ഒരു വഴിയൊരുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ ലോകത്തെ നിമിഷപ്രിയ മോചിതയാകണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷങ്ങൾക്കോ കോടിക്കണക്കിന് ജനങ്ങൾക്കോ ആ ഒറ്റ മനുഷ്യൻ അങ്ങനെ ഒരു വലിയ പ്രതീക്ഷയും പ്രചോദനവും ഒക്കെ നൽകിക്കൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ആ മനുഷ്യനെ അപകീർത്തിപ്പെടുത്താനും ഇത് മൊത്തം അദ്ദേഹം ചുമ്മാ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള വല്ലാത്ത പ്രചാരണങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴാണ് നമ്മൾ ചിലർ ചോദിക്കും, സോഷ്യൽ മീഡിയയിലെ പ്രചാരണങ്ങളൊക്കെ കണ്ടിട്ട് അതിൻ്റെ പിറകെയൊക്കെ പോയി അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ നിന്നാൽ നമ്മൾ എത്ര കാലം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അത് എത്ര എത്ര വല്ലാത്തൊരു വല്ലാത്തൊരു നമുക്ക് നാണക്കേടെന്നൊക്കെ പറയുന്ന പോലെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അതുപോലെ ഞാൻ പെട്ടെന്ന് വിട്ടുപോയി ഒരു കാര്യം കൂടി എനിക്കിങ്ങനെ ഞാൻ ഇതിൽ കൂട്ടി ഈ വീഡിയോയിൽ കൂട്ടിച്ചേർക്കണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം, നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു ചാനലിൽ അത്യാവശ്യം ബോധവും വിവരമൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇന്നിരുന്നിട്ട് ഈ കാന്തപുരത്തേക്ക് പുകഴ്ത്തി പറഞ്ഞിട്ട് ഹൂത്തികളെ ഹൂത്തികൾ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ക്രൂരന്മാരാണെന്ന് നിലയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് വിശദീകരിക്കുന്നത് കേട്ടു. ആ മാധ്യമ പ്രവർത്തകന്റെ പേരോ ചാനലോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അയാൾ ഈ വിക്കിപീഡിയയിലെ അല്ലെങ്കിൽ ഈ ഗൂഗിളിലൂടെ സെർച്ച് ചെയ്തിട്ടാണോ ഈ വിവരങ്ങളൊക്കെ എടുത്തിട്ട് അടിക്കുന്നത് എനിക്ക് സംശയമുണ്ട്. യമനിലെ യഥാർത്ഥ റിയാലിറ്റി എന്താണെന്ന്, യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന്, അവിടുത്തെ ഹൂത്തികളുടെ അവസ്ഥ എന്താണെന്ന്, അല്ലെങ്കിൽ അവിടുത്തെ പൊതു സംസ്കാരം എന്താണെന്ന്, അവർക്ക് അവരുടെ മൊത്തത്തിലുള്ളൊരു ജീവിത സാഹചര്യം എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട്, അതുപോലെ അവിടുത്തെ ശിക്ഷാ രീതികൾ എങ്ങനെയാണ് അവർ അദ്ദേഹം പറയണ വെച്ചാൽ കല്ലെറിഞ്ഞ് കൊല്ലുമെന്നൊക്കെയാണ് യമനിൽ ഇപ്പോഴും. എനിക്ക് തോന്നുന്നു ഒരു നൂറ്റാണ്ട് ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരത്തിന് മുമ്പെങ്ങാനും അവിടെ ആരെങ്കിലും എറിഞ്ഞു വന്നിട്ടുണ്ടോ നമുക്കറിയില്ല. ഒരു നൂറ്റാണ്ട് മുമ്പെങ്കിലും നടന്നിരുന്നൊരു ശിക്ഷ ഇന്നും നട നടന്നു വരുന്നു. അവിടെ കല്ലെറിഞ്ഞു കൊല്ലുന്നു ആളുകളെ. അതൊക്കെയാണ് അവിടുത്തെ വധശിക്ഷയുടെ രീതി. ലോകത്തെ ഏറ്റവും പ്രാകൃതമായ വധശിക്ഷകൾ നടപ്പാക്കുന്ന രാജ്യമാണ്. കഴിഞ്ഞ കഴിഞ്ഞ ഞാൻ ഒരു ടൈറ്റിൽ കൊടുത്തിരുന്നത് ഈ തലവെട്ട് ശിക്ഷ എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ കൊടുത്തതിനെ ചില സുഹൃത്തുക്കളെങ്കിലും വന്നിട്ട് അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി, അങ്ങനെ വേണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഈ തലവെട്ട് ശിക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് കിരാതമായി അവതരിപ്പിക്കുകയാണ്. ഇത്തരം കുറെ രാജ്യങ്ങൾ, ഇസ്ലാമിക നിയമങ്ങൾ പിന്തുടരുന്ന രാജ്യങ്ങൾ വളരെ കിരാതമായ തരത്തിൽ ഇത്തരത്തിൽ ശിക്ഷകൾ നടപ്പാക്കുന്നു. അത് അത്തരം രാജ്യങ്ങളുടെയും അവിടുത്തെ നിയമത്തിന്റെയും കുഴപ്പമാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ രാജ്യങ്ങൾക്കൊന്നും ഒരു നിയമവും ഒരു സംവിധാനവും വേണ്ടല്ലോ. കുറ്റവാളികൾക്ക് ഈ ഇത്തരത്തിലുള്ള കർശനമായ ശിക്ഷ നൽകുന്നത് എന്തിനാണ്? നമ്മുടെ നാട്ടിലായാലും ലോകത്തെവിടെയായാലും അതിന്റെ ഒറ്റ കാരണം കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ്. കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും പൊതുസമൂഹത്തിന്, ജനങ്ങൾക്ക് വളരെ ഭയരഹിതമായി ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ ലോകത്തുള്ള എല്ലാ നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് യാതൊരു മനുഷ്യപ്പറ്റുമില്ലാത്ത, ഈ അവതാരകൻ പറയാണ്, യാതൊരു മനുഷ്യപ്പറ്റുമില്ലാത്ത കുറെ മനുഷ്യരാണ് യമനിലെ ഹൂത്തികളെന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടുത്തെ കിരാതമായ ശിക്ഷാരീതികൾ, അതായത് ഇരുട്ട്, മൊത്തത്തിലൊരു ഒരു ഇരുട്ടാണ് യമനെന്നാണ്, അല്ലെങ്കിൽ ഹൂത്തികളെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്ത് രാജ്യത്ത് അത് രാജ്യമെന്നും ഒരു പറയാൻ പറ്റില്ല. അവിടെ ഗസയിലും വെസ്റ്റ് ബാങ്കിലുമായി മാസങ്ങളും വർഷങ്ങളുമായിട്ട് പതിനായിരക്കണക്കിന് മനുഷ്യർ ഓരോ ദിവസവും ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ വളരെ ഈ ഉദാത്തമായ ഈ ശാന്തിയുടെയും സമാധാനത്തിന്റെയും അപ്പോസ്തലന്മാരെല്ലാം മിണ്ടാതിരിക്കുകയാണ്. ഈ ലോകത്തുള്ള ഈ ശാന്തിയുടെയും സമാധാനത്തിന്റെയും അപ്പോസ്തലന്മാരായ, ശാന്തിയും സമാധാനവും മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന, വേണമെങ്കിൽ അത് തന്നെ ഭക്ഷിക്കുന്ന ഈ രാജ്യങ്ങളും ഇവിടുത്തെ മനുഷ്യരുമെല്ലാം മിണ്ടാതിരിക്കണം. അവിടെ ആകെ മിണ്ടുന്നത് ഹൂത്തികൾ മാത്രമാണ്. ആകെ യമൻ ഇസ്രയേലിലേക്ക് ഇതിന്റെ പ്രതിരോധം എന്ന നിലയിൽ പലസ്തീനിലെ സഹോദരങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് അവിടേക്ക് മിസൈലുകൾ പായിക്കാനും ചെങ്കടലിലും അറബിക്കടലിലും കൂടെ നിങ്ങളുടെ കപ്പലുകൾ കടന്നു പോകില്ല എന്ന് പറയാനും ഞങ്ങളുടെ സഹോദരങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ പറ്റില്ല എന്ന് പറയാനും ലോകത്താകെ ഒറ്റ സംവിധാനമേ ഉള്ളൂ സാർ. അത് രാജ്യമൊന്നുമല്ല, അത് ഹൂത്തികളെന്ന് പറയുന്ന ഒരു വിഭാഗം മനുഷ്യരാണ്. അപ്പൊ അവരാണ് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യപ്പറ്റില്ലാത്തവർ. എന്നാൽ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇങ്ങനെ കശാപ്പ് ശാലകളിൽ വേവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കശാപ്പ് ശാലകളിൽ തുണ്ടം തുണ്ടം മുറിക്കുന്നത് പോലെ കശാപ്പ് ചെയ്യുന്ന ഇസ്രയേൽ പോലെയുള്ള രാജ്യങ്ങൾ ഏറ്റവും ഗംഭീരമായ രാജ്യങ്ങൾ, അവരൊക്കെ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ശാന്തിയുടെയും വക്താക്കൾ എന്നൊക്കെ ആയിരിക്കും ആ മാധ്യമ പ്രവർത്തനം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കുറച്ചും കൂടിയൊക്കെ നമ്മൾ ഈ പൊതു ഇടത്തിൽ, പ്രത്യേകിച്ചും ഒരു സാറ്റലൈറ്റ് ചാനലിലൊക്കെ വന്നിരുന്നു കൊണ്ട് ഈ കാര്യങ്ങൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഏ ആരെയാണ് ഈ അടുത്ത സമയത്ത് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഈ ഈ ഈ നൂറ്റാണ്ടിലെങ്കിലും അവിടെ കല്ലെറിഞ്ഞ് കൊന്നത് എന്നതിന്റെ ഏതെങ്കിലും ഒരു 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 തെളിവ് അദ്ദേഹം കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ ഒരു ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ സംസാരിക്കേണ്ടത്. അപ്പൊ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ. മൊത്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോയും ചെയ്യരുതെന്ന് തന്നെ വിചാരിച്ചിരുന്നതാണ്. നമ്മൾ വീഡിയോ ചെയ്ത് ഇനി ഒരു മനുഷ്യജീവനുമായി ബന്ധപ്പെട്ട അത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, ഒരു വീഡിയോയും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യരുതെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിൽ ഇടപെട്ടതിന് ശേഷം ഉണ്ടായി വന്ന ഈ സോഷ്യൽ മീഡിയ പ്രചാരണവും അതിലെ ഇദ്ദേഹം ഇടപെട്ട് രക്ഷിക്കുന്നതിനേക്കാൾ നല്ല അവിടെ കിടന്ന് ചാവട്ടെ. ഇപ്പം വേറൊരു സാധ്യത കൂടി ഞാൻ പറയട്ടെ. അതായത് ഇപ്പൊ ഇങ്ങനെ നടന്നില്ല എന്ന് വെച്ചോളൂ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ക്രെഡിറ്റ് വേണ്ട എന്ന് ആദ്യം പറയുന്നു. അതിനുശേഷം അദ്ദേഹം ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഇസ്ലാം സ്നേഹത്തിന്റെ മതമാണ്, എനിക്കതാണ് പഠിപ്പിക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് ഒന്നും സംഭവിക്കാതെ നാളെ ഈ ഈ വധശിക്ഷ മാറ്റിവെക്കുക പോലും ചെയ്യാതിരുന്നെങ്കിൽ ഇനിയിപ്പോൾ അതായിരുന്നേനെ ഏറ്റവും വലിയ ചർച്ച. ഓ, കാന്തപുരം ഇപ്പം അങ്ങ് മറിക്കുമെന്നാണ് പറഞ്ഞത്, എന്തെല്ലാം തള്ളിമറിപ്പായിരുന്നു എന്നുള്ള നിലയിലായിരുന്നു തന്നെ ഇവിടുത്തെ പ്രചാരണങ്ങൾ. അപ്പൊ നമ്മുടെ ഈ സമൂഹം ഇത്തരത്തിലാണ്. ഈ നന്മകളോട് മുഴുവൻ എന്തോ നന്മകളോടെന്തോ വൈരാഗ്യമുള്ളതുപോലെയുള്ളൊരു ഒരു ഒരു മാനസികാവസ്ഥയും അങ്ങനെയുള്ള ചില രീതികളുമൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ചാണ്ടി ഉമ്മൻ, നേരത്തെ പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടി, നമുക്കറിയാം രണ്ടായിരത്തി പതിനാലിലെ ഈ യമനിലെ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹം എടുത്ത വലിയ എഫേർട്ടുണ്ട് അവിടെ നിന്ന് ഈ നഴ്സുമാരെയൊക്കെ പ്രത്യേക വിമാനങ്ങളിൽ തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ ആയിട്ട് ഒത്തിരി, നമുക്ക് ആ കഥകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ഒരുപാട് പറയാനുണ്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ. ഉമ്മൻചാണ്ടി പല ഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ ഇതുപോലെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ അദ്ദേഹം അത്രയേറെ താല്പര്യപ്പെട്ടിരുന്നു, അവരെങ്ങനെയും ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെയുള്ളത് കാര്യം യമനിലെ ഈ നഴ്സുമാരുടെ പൊതുവായ ഒരവസ്ഥയ്ക്കൊക്കെ നേരിട്ട് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു മനുഷ്യനെന്ന നിലയിലായിരിക്കാം അത് ചാണ്ടി ഉമ്മൻ ഏറ്റെടുക്കുന്നു എന്നുള്ളത്. ചാണ്ടി ഉമ്മൻ വെറും പുതുപ്പള്ളിക്കാരുടെ എം എൽ എ എന്നതിനപ്പുറത്ത് ചാണ്ടി ഉമ്മൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായി പല ഘട്ടങ്ങളിൽ അദ്ദേഹം അത് തെളിയിച്ചതാണ്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, അതിനുശേഷം കോട്ടയത്തെ ഹോസ്പിറ്റൽ ഒരു ഇഷ്യൂ, അതിനുശേഷമാണ് ഇപ്പോൾ ഈ നിമിഷപ്രിയയുടെ വിഷയവും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് വരുന്നത്. അതുപോലെ ഇതൊക്കെ പറയും അദ്ദേഹം തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ അബ്ദുൾ റഹീമിന്റെ ആ ട്രസ്റ്റ്, അവരുടെ വീട്ടുകാർ, അവരുടെ ട്രസ്റ്റ്, അവരൊക്കെ എടുക്കുന്ന അത്യധികം മാനുഷികമായ പ്രത്യാശാവഹമായ സമീപനങ്ങളെ അതിനെയൊക്കെ നമുക്ക് നമുക്ക് ചേർത്ത് പിടിക്കേണ്ടി വരും. അത്തരം അത്തരം ഇടപെടലുകളെ നമുക്ക് പ്രതീക്ഷയോടെ, നമുക്ക് പ്രതീക്ഷ നൽകുന്ന അതൊക്കെയാണ്, നമുക്ക് സന്തോഷം നൽകുന്നത് അതൊക്കെയാണ്, അത്തരം കാര്യങ്ങളാണ്. നമ്മൾ മനുഷ്യരാണ് എന്ന് ലോകത്ത് കുറേയധികം ആളുകളിങ്ങനെ നമ്മളെ നമ്മളെല്ലാം ഉണ്ട്, നമ്മളെല്ലാം മനുഷ്യരാണെന്നേ എന്ന് പറയുന്നിടത്താണല്ലോ നമുക്ക് ഈ നാളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഈ ലോകത്തെക്കുറിച്ചും ഒക്കെ ഒരു പ്രതീക്ഷ വരിക. അങ്ങനെയുള്ള പ്രതീക്ഷ വരുന്ന നൽകുന്ന പ്രതീക്ഷ നിർഭരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ കൂടി ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കാണാൻ പറ്റിയെന്നുള്ളതാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ പേര് നമുക്ക് പറയേണ്ടി വരും. അദ്ദേഹം ഒന്നുമില്ലെങ്കിലും ഒമാനിൽ വന്നു അവിടുത്തെ ഒരു ബിസിനസ്സുകാരനുമായിട്ട്, എനിക്ക് തോന്നുന്നു യമനിലെ ഒരു ബിസിനസ്സുകാരനുമായിട്ട് സംസാരിച്ചു എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലുകളെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിലാകുന്നത് ബോബി ചെമ്മണ്ണൂർ അതിനകത്ത് ഒരു നല്ല നിലയിൽ തന്നെ അദ്ദേഹം ഇടപെട്ടു എന്നാണ്. ഇസുദ്ദീൻ അങ്ങനെ എന്തൊരു പേരാണ് അദ്ദേഹം അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടത്. അത്തരം കോളുകളൊക്കെ അദ്ദേഹം റെക്കോർഡ് ചെയ്തു എന്നൊക്കെ പറയുന്നു. അപ്പം വേണമെങ്കിൽ നമുക്ക് ആ ശിക്ഷയിൽ ഇളവ് ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന നിലയിൽ അദ്ദേഹം ഇതിനകം തന്നെ അദ്ദേഹത്തിൻ്റെതായ പ്ലാറ്റ്ഫോമുകളിൽ വെളിപ്പെടുത്തലുകൾ നടത്തുകയൊക്കെ ചെയ്തു. ആ അങ്ങനെ പല ഇടങ്ങളിൽ നിന്നാണ് ഒരു മനുഷ്യജീവനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മളിൽപ്പെട്ട ഒരാളിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതൊക്കെ പറയുമ്പോഴും ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ ആ കുടുംബത്തോടു കൂടി ഈ തലാൽ അബ്ദുൽ മെഹ്ദിയുടെ കുടുംബത്തിന്റെ മാനസികാവസ്ഥ അവരുടെ സ്ഥാനത്ത് നിന്നുകൂടി ചിന്തിച്ചുകൊണ്ട് അവരുടെ മനസ്സുകൾ മനസ്സുകളോടുകൂടി ഐക്യപ്പെടേണ്ട ഒരു ബാധ്യത ഈ മനുഷ്യാവകാശവും ഈ മാനവികതയും ഈ മനുഷ്യ സ്നേഹവും ഒക്കെ പറയുന്നത് നമുക്കുണ്ട്. കാരണം അവർ അവർ അവരുടെ മാനസികാവസ്ഥ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ നിലയ്ക്ക് എങ്കിൽ പോലും ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നത് പോലെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ വെച്ച്, അത് ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലയായ വിശുദ്ധ ഖുർആൻ വെച്ചിട്ട്, ശരീഅത്ത് നിയമങ്ങൾ വെച്ചിട്ട്, to err is human and to forgive is divine എന്ന് പറയുന്നത് പോലെ ദൈവത്തിന് നാളെ ദൈവത്തിന്റെ കോടതിയിൽ പ്രത്യേകമായി പ്രതിഫലം കിട്ടുന്ന, പ്രത്യേകമായി കൂലി കിട്ടുന്ന ഒന്നാകും ഇങ്ങനെ നിങ്ങൾ ഒരു സ്ത്രീക്ക്, ഒരു അമ്മയായ ഒരു സ്ത്രീക്ക് മാപ്പ് കൊടുത്താൽ എന്നൊക്കെയുള്ള ഒരു സന്ദേശമായിരിക്കും, അങ്ങനെയുള്ളൊരു പുന ഒരു ഒരു വായനയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട പണ്ഡിത സമൂഹം നടത്തുന്നതും അങ്ങനെ കൺവിൻസ് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നതും. അങ്ങനെയുള്ള ഒരു കൺവിൻസിങ് അത് സാധ്യമായാൽ തീർച്ചയായിട്ടും നിമിഷപ്രിയയ്ക്ക് നമ്മൾ കൂടുതൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രത്യാശാവഹമായ ഒരു സന്ദർഭം. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഒത്തിരി പറഞ്ഞു പോയി. കാര്യം ഇത് നമ്മുടെ നമ്മളൊക്കെ ഈ നേരിട്ട് ഇതൊക്കെ കാണുകയും കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങളങ്ങ് പറഞ്ഞു പോകുന്നതാണ്. എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ വേദനിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ദയവായി ക്ഷമയും ചോദിക്കുന്നു. നമ്മുടെ സർക്കാരിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം കേന്ദ്ര സർക്കാർ അവരവർ അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഒരുപാട് പരിമിതിയുണ്ട്. ഇതൊരു ഒരു വ്യക്തിയുടെ വിഷയം എന്ന നിലയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇതിനെ ആദ്യഘട്ടം മുതൽ കണ്ടതും പലതവണ അതുമായി ബന്ധപ്പെട്ടവർ പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. യാതൊരു അവകാശവാദവും ഇത് ഈ നിമിഷം വരെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഇടപെട്ടെന്തെങ്കിലും ചെയ്തു എന്ന് ആരെങ്കിലും പറഞ്ഞതായിട്ട് എന്റെ ശ്രദ്ധയിലില്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ തീർച്ചയായിട്ടും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടാകാനും സാധ്യതയില്ല. അവരെ കൊണ്ടത് പറ്റുന്ന കാര്യമല്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു രാജ്യത്തിന്റെ ഭരണകൂടവും ആ സംവിധാനവും മൊത്തം നിസ്സഹായമായി പോയ ഒരിടത്ത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലെ ഒരു മനുഷ്യൻ, ഒരു വന്ധ്യ വയോധികനായ ഒരു പണ്ഡിതൻ, നമ്മുടെ ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം പണ്ഡിതൻ, അദ്ദേഹം ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തുകയും അവിടെ ഈ സൂഫിസത്തിനൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് സൂഫിസം എന്ന് പറഞ്ഞാൽ വല്ലാതെ എനിക്ക് ഞാൻ പലപ്പോഴും ഞാനൊരു സൂഫിയാണോ എന്നൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും സൂഫിയാണോ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു സൂഫി പണ്ഡിതന്റെ ഇടപെടൽ കൊണ്ട് വളരെ മനോഹരമായ ഒരു കവിത പോലെ ചില മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിൽ നമ്മൾ എല്ലാവരും ആഹ്ലാദിക്കുന്നു, സന്തോഷിക്കുന്നു. അപ്പോഴും നിമിഷപ്രിയ ശിക്ഷിക്കപ്പെടേണ്ടവളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം പേരുമുണ്ട്. അങ്ങനെയുള്ള കമന്റുകളും വരുന്നുണ്ട്. അവർ ഒക്കെ സ്വാഭാവികമായിട്ടും ഇപ്പം മനുഷ്യർ അങ്ങനെ പലതരത്തിലാണ്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അവരുടെ ഭാഗത്തും ന്യായമുണ്ട്. അവരുടെ ഒരു നീതി നിയമം ഒക്കെ വെച്ചിട്ട് അവർ കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ അവർ ചിന്തിക്കുന്ന, അവർ പറയുന്ന കാര്യങ്ങളിലും കുറേയധികം യാഥാർത്ഥ്യങ്ങളും വാസ്തവങ്ങളുമുണ്ട്. വെറും ഒരു കൊലപാതകമല്ല നേരത്തെ പറഞ്ഞതുപോലെ. അപ്പം അതൊക്കെ പറയുമ്പോഴും ജീവിതത്തിലേക്ക് നിമിഷപ്രിയ വളരെ ഉന്മേഷവതിയായി തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഈ സമയത്തും. നമ്മൾ വളരെ സംഘർഷത്തിന്റെ മണിക്കൂറുകളിലൂടെ കടന്നു പോകേണ്ടിയിരുന്ന സമയത്ത് നമ്മളിങ്ങനെ വളരെ എന്തോ ഒരു വലിയ പ്രതീക്ഷ മനസ്സിലുള്ളതുപോലെ നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെല്ലാവരും ഉണ്ട് എന്നിങ്ങനെ വിളിച്ചു പറയാം. ഹലോ, യെസ്, ഞാനിവിടെ ഉണ്ട് കേട്ടോ, നിങ്ങളിവിടെ ഉണ്ടല്ലോ അല്ലേ, സുഖാണല്ലോ അല്ലേ, ഓക്കെ, സന്തോഷമായിട്ടിരിക്കൂ. അപ്പൊ ഇതാണല്ലോ അതിൻ്റെ ഒരു രീതി. അപ്പൊ ഓക്കെ, നമുക്ക് നല്ല വാർത്തകൾ മാത്രം പ്രതീക്ഷിക്കാം. നല്ല വാർത്തകളുമായി ഒപ്പം പശ്ചിമേഷ്യയിലെ മറ്റു വാർത്തകളും ഒക്കെ ആയിട്ട് വീണ്ടും ചേരാം പ്രിയപ്പെട്ടവരെ. സ്നേഹം.